biggboss malayalam season സെവന്റെ ഈ ആഴ്ചത്തെ അവസാനത്തെ വീക്കിലി ടാസ്ക് ആയ സ്ക്രാച്ച് കാർഡിൽ രണ്ടാമത്തെ ഘട്ടത്തിൽ രണ്ട് പേർക്കാണ് പണി കിട്ടിയിരിക്കുന്നത്. ഒന്ന് അനീഷിനും രണ്ടാമത് അനുമോൾക്കും. അനീഷിന് കിട്ടിയിരിക്കുന്ന പണി എന്ന് പറയുന്നത് അനീഷിന്റെ ഭക്ഷണം മൂന്ന് പേർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. അനുമോൾക്ക് കിട്ടിയിരിക്കുന്ന പണി അതൊന്നൊന്നര പണിയാണ്. കാരണം ദീപാവലിക്ക് വീട്ടിൽ നിന്ന് ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം അനുമോൾക്ക് ഇത്തവണ ദീപാവലിക്ക് ഗിഫ്റ്റ് കിട്ടത്തില്ല. ഇന്നത്തെ ടാസ്കിലും ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയിരിക്കുന്നത് ആര്യനാണ്. ഇരുപത് പോയിന്റ് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത് ഷാനവാസ് ആണ്, പത്തൊൻപത് പോയിന്റ്. പിന്നെ അനുമോൾ. ആദിലയ്ക്ക് കിട്ടിയതുപോലെ ബേൺ കാർഡല്ല, അതുകൊണ്ട് തന്നെ കിട്ടിയ പോയിന്റ് അനുമോൾക്കും അനീഷിനും നഷ്ടമായിട്ടില്ല. അതുപോലെ ആര്യനും. ഇന്നത്തെ മുഴുവൻ ടാസ്ക് വെച്ച് നോക്കുമ്പം നാല് പേർക്കാണ് പണി കിട്ടിയിരിക്കുന്നത്. ആര്യൻ, ആദില, അനുമോൾ, അനീഷ് എന്നിവർ. ഈ ആഴ്ചത്തെ ടാസ്ക് ആര്യൻ തകർത്തു വാരിയെന്ന് തന്നെ പറയാം. എല്ലാ ടാസ്കിലും ആര്യൻ മുൻപന്തിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇത്തവണ അനുമോൾക്ക് കിട്ടിയ ഈ പണി അതൊരൊന്നൊന്നര പണിയാണ്. എല്ലാവർക്കും ഗിഫ്റ്റ് കിട്ടുമ്പോൾ അനുവിന് മാത്രം ഗിഫ്റ്റ് മേടിക്കാൻ പറ്റത്തില്ല.